അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു വീടാണ്, അതിലേക്കുള്ള റോഡാണിത്. ഇതാണ് അതിലേക്കുള്ള റോഡ്. അപ്പോൾ അതിലൂടെ 25 സെന്റ് സ്ഥലം, ഒരു 2000 ജില്ലാ സ്ക്വയർ ഫീറ്റ്, 2500ഓളം സ്ക്വയർ ഫീറ്റുള്ളൊരു വീടും കൂടിയാണ്. അതുമായി ഉള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചെറിയ വീടുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. ഇപ്പോൾ ചെറിയ കുറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. 10 സെന്റ് സ്ഥലം വെറും എന്താണ് 8 ലക്ഷം റുപ്യ ലാസ്റ്റ് വില, 8 ലക്ഷം റുപ്യ ലാസ്റ്റ് വില 10 സെന്റ് വില ഉണ്ട്, റോഡ് സൗകര്യമൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാണ് വീട്, ഇത് കണ്ട. അതുകൊണ്ട് ചെറിയ കുറഞ്ഞ വീട് സ്ഥലമൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പോൾ ഇതാണ് വീട്. ഇതാണ് 25 സെന്റ് സ്ഥലമുണ്ട്. എല്ലാവിധ സൗകര്യമുണ്ട്. പള്ളി, മദ്രസ, എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. നാടൻ കിണറും വെള്ള കുഴൽക്കിണറും ഉണ്ട്. 4 ബെഡ്റൂമുള്ള വീടാണ്. അത് 3 ബാത്റൂമുണ്ട്. രണ്ട് ഹാളൊക്കെ ഉണ്ട്. നല്ല സൗകര്യമുള്ള ആളാണ്. വീടൊന്ന് പെയിൻറ്റ് ചെയ്ത് നന്നാക്കാണ്ട്, മദ്രസ 100 മീറ്റർ ഉള്ളൂ. സ്കൂള് 50 മീറ്റർ അടുത്ത് സ്കൂളുണ്ട്. അമ്പലമൊക്കെ തൊട്ടടുത്തുണ്ട്. അമ്പലം തൊട്ടടുത്തുണ്ട് കേട്ടോ. 25 സെന്റ് ഉണ്ട് പ്ലോട്ട്. 2500 സ്ക്വയർ ഫീറ്റ് വീടാണ്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള ആണ്. വീടൊന്ന് പെയിൻറ്റ് ചെയ്യണമെന്നുള്ളൂ. വീടൊന്ന് പെയിൻറ്റ് ചെയ്യണമെന്നുള്ളൂ. വീടൊന്ന് പെയിൻറ്റ് ചെയ്യണമെന്നുള്ളൂ. നല്ല തരക്കേടില്ലാത്ത വീടാണ്. ബാത്റൂമൊക്കെ ഉണ്ട്, ബാത്റൂമുണ്ട്. ഇതാണ് ബാത്റൂമാണത്. അടുക്കള വലിയ അടുക്കളയാണ്. വലിയ വർക്ക് ഏരിയ ഉണ്ട്. വലിയ വർക്ക് ഏരിയ ഉണ്ട്.
ഇത് വർക്ക് ഏരിയ ആണ്. അപ്പോൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക കേട്ടോ. ഇഷ്ടം പോലെ ആളുകളുണ്ട്, ആവശ്യക്കാരുണ്ട്. പല ജില്ലകളിലും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞേ ഉള്ളൂ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. നമ്മളെ ചാനൽ ഇത്രയും വലിയ ചാനലായതുകൊണ്ട്, നല്ല സബ്സ്ക്രൈബ് ഇതുള്ള ചാനലായതുകൊണ്ട് ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഏത് ജില്ലയിലും നിങ്ങളെടുത്തുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ റിപ്പോർട്ട് തരിക. ഇതൊരു ബാത്റൂം, 3 ബാത്റൂമുണ്ട്, 4 ബെഡ്റൂമുണ്ട്. അപ്പോൾ ഇത് മേൽക്കുള്ള കോണിയാണ്. അപ്പോൾ ഈ വീടുള്ളത് മലപ്പുറം അല്ല പാലക്കാട് ജില്ലയിൽ കൊപ്പം ഭാഗത്താണ്. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്തുള്ള കൊപ്പം ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില 60 ലക്ഷം ഉറുപ്പ്യാണ്. 25 സെന്റ് ഉണ്ട്, 2500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. റോഡ്, കിണർ, വെള്ളം എല്ലാ സൗകര്യമുണ്ട്. 60 ലക്ഷം ഉറുപ്പ്യാണ്, നമുക്ക് കുറച്ച് വാങ്ങാം. ഇതാ മോളത്തെ സിറ്റ് ഔട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്കും ഷെയർ ചെയ്യുക. കുറഞ്ഞ വീടുകളും സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തൊക്കെ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിലും ഉടനെ നിങ്ങൾ ബന്ധപ്പെടുക. ഉടനെ നിങ്ങൾ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേണ്ട.